മൂന്നാറിലേക്ക് എത്തുന്ന സാഹസിക സഞ്ചാരികൾക്കായി പാരാസൈലിംഗ് പദ്ധതിയുമായി ഹൈഡൽ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് സ്കരായ കമ്പനിയുമായി ചേർന്ന് വരുമാനം പങ്കിടൽ വ്യവസ്ഥയിലാണ് പദ്ധതി നടപ്പിലാക്കാൻ ആലോചിക്കുന്നത് ഇതിന്റെ ഭാഗമായി മാട്ടുപ്പെട്ടി ജലാശയത്തിൽ പാരാസൈലിംഗ് പരീക്ഷണ പ്രകടനം നടത്തി രണ്ടു ദിവസം കൂടി പരീക്ഷണ പറക്കൽ ശേഷം അനുകൂലമായ എല്ലാ സാഹചര്യങ്ങളും ഉണ്ടെങ്കിൽ മാത്രമാകും പദ്ധതി ആരംഭിക്കുക ജില്ലയിൽ ആദ്യമായിട്ടാണ് പാരാസൈലിംഗ് പ്രകൃതി മനോഹാരിത മാത്രമല്ല വ്യത്യസ്തമായ വിനോദ ഉപാധികൾ കൂടി മൂന്നാറിലേക്ക് എത്തിച്ച് കൂടുതൽ സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഹൈഡൽ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ഇടുക്കിക്ക് ഒട്ടും പരിചിതമില്ലാത്ത പാരാസെയിലിംഗ് എന്ന പദ്ധതിയുമായി രംഗത്തെത്തിയത് വിശാലമായ മാട്ടുപട്ടി ജലാശയത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത് ഇതിന്റെ ഭാഗമായാണ് പരീക്ഷണ പറക്കൽ നടത്തിയത് കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പവർ പവർബോർഡ് മറൈൻ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയുമായി ചേർന്ന് വരുമാനം പങ്കിടൽ വ്യവസ്ഥയിൽ പദ്ധതി നടപ്പിലാക്കുന്നതിനാണ് ഹൈഡൽ ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ നീക്കം

എന്നാൽ ഇതിനു മുമ്പ് സീപ്ലെയിൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് വിമാനം മാട്ടുപ്പെട്ടി ജലാശയത്തിൽ ഇറങ്ങുകയും ചെയ്തിരുന്നു പിന്നീട് പദ്ധതിക്കെതിരെ വനംവകുപ്പ് രംഗത്ത് എത്തിയത് ഏറെ വിവാദമായി തീർന്നു മൂന്നാറിന്റെ ടൂറിസം മേഖലയ്ക്ക് തുരങ്കം വയ്ക്കാൻ വനംവകുപ്പ് വ്യാപകമായി നീക്കം നടത്തുന്നുവെന്ന ആരോപണവും ശക്തമാണ്